ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം തൃതീയോധ്യായം. ഇതിലെ പത്തൊൻപതാമത്തെ ശ്ലോകം വരെ എടുത്തു. ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം. അതുവരെയുള്ള ശ്ലോകങ്ങൾ നമുക്കൊന്ന് ചൊല്ലി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതേ പഞ്ചമസ്കന്ധേ അഥ തൃതീയോധ്യായഃ. ശ്രീശുകോവാച. നാഭിരപത്യകാമോ പ്രജയാ മേരുദേവ്യാ ഭഗവന്തം യജ്ഞപുരുഷമവഹിതാത്മാ യജത തസ്യ ഹവാവശ്രദ്ധയാ വിശുദ്ധഭാവേന യജതഃ പ്രവർഗേഷു പ്രചരത്സു ദ്രവ്യദേശകാലമന്ത്രത്വിഗ്ദക്ഷിണാവിധാനയോഗോപപത്യാ ദുരധിഗമോപി ഭഗവാൻ ഭാഗവതവാത്സല്യതയാ സുപ്രതീക ആത്മാനമപരാജിതം നിജജനാഭിപ്രേതാർത്ഥവിധിത്സയാ ഗൃഹീതഹൃദയോ ഹൃദയം ഗമം മനോനയനാനന്ദനാവയവാഭിരാമമാവിശ്ചകാര. അഥ തമാവിഷ്കൃതഭുജയുഗളദ്വയം ഹിരൺമയം പുരുഷവിശേഷം കപിശകൗശേയാംബരധരമുരസി വിലസത്ശ്രീവത്സലലാമം ദരവരവനരുഹവനമാലാശൂര്യമൃതമണി ഗദാദ്യഭി രൂപലക്ഷിതം സ്ഫുടകിരണപ്രവരമുകുട കുണ്ടലകടകകടിസൂത്രഹാരകേയൂര നൂപുരാന്ത്യംഗഭൂഷണ വിഭൂഷണമൃത്വി സദസ്യ ഗൃഹപതയോ അധനാ ഇവ ഇവോത്തമധനമുപലഭ്യ സ ബഹുമാനമർഹണേനാവനത ശീർഷാണഃ ഉപതസ്ഥുഃ. ഋത്വിജ ഊചുഃ അർഹസി മുഹുരർഹത്തമമാർഹണമസ്മാകമനുപഥാനാം നമോ നമ ഇത്യേതാവത് സദുപശിക്ഷിതം കോർഹതി പുമാൻ പ്രകൃതിഗുണവ്യതിരേകമതിരനീശ ഈശ്വരസ്യ പരസ്യ പ്രകൃതിപുരുഷയോർവാക്താ പ്രകൃതിപുരുഷയോരർവാക്തനാഭിർനാമരൂപാകൃതിഭീരൂപനിരൂപണം. സകലജന നികായ വൃജിന നിരസന ശിവതമപ്രവര ഗുണഗണൈകദേശ കഥാ കഥനാദൃതേ പരിജനാന്തരാഗ വിരചിത ശബള സംശബ്ദ സലിലസിത സലില സിത കിസലയ തുളസികാദുർവാങ്കുരൈരപി സംഭൃതയാ സപര്യയാ കില പരമ പരിതുഷ്യസി. അഥാനയാപി ന ഭവത ഇജ്യയോരുഭാരഭരയാ സമുചിതമർത്ഥമിഹോപലഭാമഹേ. ആത്മന ഏവാനുസവനമഞ്ജസാ വ്യതിരേകേണ ബോഭൂയമാനാശേഷപുരുഷാർത്ഥസ്വരൂപസ്യ കിം തു നാഥാശിഷ ആശാസാനാം ഏതാഭിസംരാധനമാത്രം ഭവിതുമർഹതി. തദ്യഥാ ബാലിശാനാം സ്വയമാത്മനഃ ശ്രേയഃ പരമവിദുഷാം പരമപരമപുരുഷ പ്രകർഷകരുണയാ സ്വമഹിമാനം ചാപവർഗാഖ്യം ഉപകൽപ്പയിഷ്യൻ സ്വയം നാപചിത ഏവേതരവധിഹോപലക്ഷിതഃ.
അഥായമേവ വരോ ഹ്യർഹത്തമയർഹി ബർഹിഷി രാജർഷേർവരദർഷഭോ ഭവാൻ നിജപുരുഷേക്ഷണാ വിഷയ ആസീത്. അസംഗനിശിതജ്ഞാനാ അസംഗനിശിതജ്ഞാനാനല വിധൂതാശേഷമലാനാം ഭവൽ സ്വഭാവനോ സ്വഭാവ നാമാത്മാരാമാണാം മുനീനാമനവരത പരിഗുണിത ഗുണഗണ പരമമംഗളായന ഗുണഗണ കഥനോസി. അഥ കഥഞ്ചിൽ സ്ഖലന ക്ഷുൽപതന ജൃംഭണ ദുരവസ്ഥാനാദിഷു വിവശാനാം ന സ്മരണായ ജ്വരമരണദശായാമപി സകലകശ്മലനിരസനാനി തവ ഗുണകൃതനാമധേയാനി വചനഗോചരാണി ഭവന്തു. കിം ചായം രാജർഷിരപത്യകാമഃ പ്രജാം ഭവാദൃശീമാശാസാനാം ഈശ്വരമാശിഷാം സ്വർഗാപവർഗയോരപി ഭവന്തമുപധാവതി പ്രജായാമർത്ഥപ്രത്യയോ ധനമിവാ ധനദമിവാമിവാധനഫലീകരണം. കോ വാ ഇഹ തേ അപരാജിതയാ മായയാനവസിത പദദ്രവ്യാനാവൃത മതിർവിഷയ വിഷയരസ് വിഷയരയാനാവൃത പ്രകൃതിരനുപാസിതമർ അർഹ ഉപാസിതമഹച്ചരണഃ. യദുഹവാവ തവ പുനർ പുനരദഭ്രകർത്തരിഹ സമാഹൂത സ്തത്രാർത്ഥധിയാം മന്ദാനാം നസ്തദ്യദ്ദേവ ഹേളനം ദേവദേവാർഹസി സാമ്യേന സർവാൻ പ്രതിവോഢുമവിദുഷാം. ശ്രീശുക ഉവാച ഇതി നിഗദേനാഭിഷ്ടൂയമാനോ ഭഗവാൻ അനിമിഷ അനിമിഷർഷഭോ വർഷധാരാഭിവാദിതാഭിവന്ദിതചരണഃ സദയമിദമാഹ. ശ്രീഭഗവാനുവാച അഹോ ബദാഹമൃഷയോ ഭവദ്ഭിർ അവിതഥ ഗീർഭിർവരമ വരമസുലഭ അനുയാചിതോ യദമുഷ്യാത്മജോ മയാ സദൃശോ ഭൂയാദിതി മമാഹമേവാഭിരൂപഃ കൈവല്യാദധാപി ബ്രഹ്മവാദോ ന മൃഷാ ഭവിതുമർഹതി മമൈവ ഹി മുഖം യദ്വിജാ ദേവകുലം യദ്വിജദേവകുലം. തദ ആഗ്നിധ്രിയേ അംശകലയാവതരിഷ്യാമ്യാത്മ തുല്യമനുപലഭാ ലഭമാനഃ. ശ്രീശുക ഉവാച ഇതി നിശാമയന്ത്യ മേരുദേവ്യാഃ പതിം അഭിധായാന്തർദധേ ഭഗവാൻ.
അടുത്തത് ഇരുപതാമത്തെ ശ്ലോകമാണ് എടുക്കാനുള്ളത്. ബർഹിഷി തസ്മിന്നേവ വിഷ്ണുദത്ത ഭഗവാൻ പരമർഷിഭിഃ പ്രസാദിതോ നാഭേ പ്രിയചികീർഷയാ തദവരോ അവരോധായനേ മേരുദേവ്യാം ധർമാൻ ദർശയിതു കാമോ വാദരശനാനാം ശ്രമണാനാം ഋഷീണാം ഊർധ്വമസ്ഥിനാം ഊർധ്വമന്ധിനാം ശുക്ലയാ തനുവാവതതാര. എന്ന് ബർഹിഷി തസ്മിന്നേവ വിഷ്ണുദത്ത ഭഗവാൻ പരമർഷിഭിഃ പ്രസാദിതോ നാഭേ പ്രിയചികീർഷയാ തദവരോധയ തദവരോധായനേ മേരുദേവ്യാം ധർമാൻ ദർശയിതു കാമോ വാദരശനാനാം ശ്രമണാനാം ഋഷീണാം ഊർധ്വമന്ധിനാം ശുക്ലയാ തനും തനുവാവതതാര. ഇതിന്റെ മുമ്പത്തെ ശ്ലോകത്തിൽ ശ്രീ ശുഗോവാച ഇതി നിശാമയന്ത്യാ മേരുദേവ്യാ പതിമഭിധായാന്തർദധേ. ഭഗവാൻ ഇങ്ങനെ തൻ്റെ ഭർത്താവായിരിക്കുന്ന നാഭിയോട് ഇപ്രകാരം പറയുന്നത് ആ മേരുദേവി കേട്ടുകൊണ്ടിരിക്കെ ആ ഭഗവാൻ അന്തർധാനം ചെയ്തു ആണ് ഇവിടെ പറഞ്ഞത്. അപ്പൊ അടുത്ത ശ്ലോകം ബർഹിഷി തസ്മിന്നേവ വിഷ്ണുദത്ത ഭഗവാൻ പരമർഷിഭിഃ പ്രസാദിതോ നാഭേ പ്രിയചികീർഷയാ തദവരോധായനേ മേരുദേവ്യാം ധർമാൻ ദർശയിതു കാമോ വാദരശനായാം ശ്രമണാനാം ഋഷീണാമൂർധ്വമന്ധിനാ ശുക്ലയാ തനുവാവതതാരാ. വലിയോ പരീക്ഷിത്ത് മഹാരാജാവേ, വിഷ്ണുദത്ത എന്ന് പറഞ്ഞ പരീക്ഷിത്ത് മഹാരാജാവേ, ആ മഹർഷി വര്യന്മാരാൽ പ്രസാദിക്കപ്പെട്ട ആ മഹാവിഷ്ണു ആ നാഭിക്ക് ആ പ്രിയത്തെ ചെയ്യുവാൻ വേണ്ടിയിട്ട് ആ ദിഗംബരരും നൈഷ്ഠിക ബ്രഹ്മചാരികളും അതിതാപസികളുമായിരിക്കുന്ന ആ ഋഷികളുടെ ആ ധർമ്മങ്ങളെ കാട്ടിക്കൊടുപ്പാൻ വേണ്ടിയിട്ട് നാഭിയുടെ അന്തരത്തിൽ ആ പരിശുദ്ധമായിരിക്കുന്ന ആ ശരീരത്തോട് കൂടിയിട്ട് ആ മേരുദേവിയിൽ അവതരിച്ചു എന്നുള്ളതാണ് പറഞ്ഞത്. ബർഹിഷി തസ്മിന്നേവ വിഷ്ണുദത്ത, അങ്ങനെ അല്ലയോ പരീക്ഷിത്തേ, ഭഗവാൻ പരമർഷിഭിഃ പ്രസാദിതോ, ആ ഭഗവാൻ ആ മഹാവിഷ്ണു ആ പ്രസാ യോ മഹർഷിമാരാൽ പ്രസാദിതം ആയിട്ട് നാഭേഹ പ്രിയ ചികീർഷയാ, നാഭിക്ക് ആ പ്രിയത്തെ ചെയ്യുവാനായിക്കൊണ്ട് നാഭേഹ പ്രിയ ചികീർഷയാ തദവരോധനയേ മേരുദേവ്യാം ചെയ്യുവാൻ വേണ്ടിയിട്ട് ആ മേരുദേവിയിൽ തദവരോധനം, തദവരോധനം എന്ന് പറയുമ്പോൾ മേരുദേവിയിൽ ആ നാഭിയുടെ അന്തഃപുരത്തിൽ, അവരോധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാഭിയുടെ അന്തഃപുരത്തിലെ മേരുദേവിയിലെ ധർമാൻ ദർശയിതു കാമോ, ആ ധർമ്മത്തെ വിശുദ്ധമായിട്ടുള്ള ധർമ്മങ്ങളെ കാട്ടിക്കൊടുപ്പാൻ വേണ്ടി ദർശയിതു കാമോ വാതരശനാനാം ആ ദിഗംബരരും അതുപോലെ ശ്രമണാനാം ദിഗംബരരും അതിതപസ്വികളും ആയിരിക്കുന്ന ഊർധ്വമന്ധിനാം നൈഷ്ഠിക ബ്രഹ്മചാരികൾ, ഊർധ്വമന്ദിര നൈഷ്ഠിക ബ്രഹ്മചാരികളുമായിരിക്കുന്ന ഋഷികളുടെ ധർമ്മത്തെ കാട്ടിക്കൊടുപ്പാൻ വേണ്ടിയിട്ട് ആ നാഭിയുടെ അന്തഃപുരത്തിലെ പരിശുദ്ധമായിരിക്കുന്ന തനുവോട് കൂടിയിട്ട് ശുക്ലയാ തനുവ അവതാര, ആ നല്ല ആ പരിശുദ്ധമായിരിക്കുന്ന ആ ശരീരത്തോട് കൂടിയിട്ട് മേരുദേവിയിൽ അവിടെ അവതരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പം ഇതിലത്തെ പദങ്ങളെ വിഷ്ണുദത്ത ലയോ പരീക്ഷിത്തെ പരമർഷിഭിഹി മഹർഷിവര്യന്മാരാൽ പ്രസാദിത പ്രസാദിക്കപ്പെട്ട ഭഗവാൻ മഹാവിഷ്ണു നാഭേഹേ ആ നാഭിക്ക് പ്രിയചികീർഷയാ പ്രിയത്തെ ചെയ്യുവാനായിക്കൊണ്ട് വാതരശനാനാം ആ ദിഗംബരരും ഊർധ്വമന്ധിനാം നൈഷ്ഠിക ബ്രഹ്മചാരികളും ശ്രമണാനാം അതിതപസ്വികളുമായിരിക്കുന്ന ഋഷീണാം ആ ഋഷികളുടെ ധർമാൻ ധർമ്മങ്ങളെ ദർശയിതു കാമഹ കാട്ടിക്കൊടുപ്പാൻ വേണ്ടിയിട്ട് തദവരോധായനേ ആ നാഭിയുടെ അന്തഃപുരത്തിൽ ശുക്ലായ പരിശുദ്ധമായിരിക്കുന്ന തനുവ തന്വ ശരീരത്തോട് കൂടിയിട്ട് മേരുദേവ്യാം ആ മേരുദേവിയിൽ അവതതാര അവതരിച്ചു. ഹേ വിഷ്ണുദത്ത അലയോ പരീക്ഷിത്തെ പരമർഷിഭിഹി മഹർഷിവര്യന്മാരാൽ പ്രസാദിത പ്രസാദിപ്പിക്കപ്പെട്ട ഭഗവാൻ മഹാവിഷ്ണു നാഭേഹി ആ നാഭിക്ക് പ്രിയചികീർഷയ പ്രിയത്തെ ചെയ്യുവാനായിക്കൊണ്ട് വാദരശനാനാം ദിഗംബരരും ഊർധ്വമന്ധിനാം നൈഷ്ഠിക ബ്രഹ്മചാരികളും ശ്രമണാനാം അതിതപസ്വികളുമായിരിക്കുന്ന ഋഷീണാം ഋഷികളുടെ ധർമാൻ ധർമ്മങ്ങളെ ദർശയിതു കാമഹ കാടിക്കൊടു കാട്ടിക്കൊടുപ്പാനായിട്ട് തദവരോധായനേ ആ നാഭിയുടെ അന്തഃപുരത്തിൽ ശുക്ലായ പരിശുദ്ധമായിരിക്കുന്ന തനുവ തന്വ ശരീരത്തോടു കൂടിയിട്ട് മേരുദേവ്യാം ആ മേരുദേവിയിൽ അവതതാര അവതരിച്ചു. പരീക്ഷിത്തിനോട് ശ്രീശുകൻ അരുളി ചെയ്യുകയാണ്, ആ ഭഗവാൻ ഋത്വിക്കുകളായിരിക്കുന്ന ആ മഹാബ്രാഹ്മണരുടെ അഭ്യർത്ഥനയിൽ പ്രസാദിച്ച് നാഭിക്ക് പ്രിയത്തെ ചെയ്യുവാനും യഥാർത്ഥത്തിലുള്ള ആ സന്യാസ എപ്രകാരമാണെന്ന് ലോകർക്ക് കാട്ടിക്കൊടു കാട്ടിക്കൊടുപ്പാനുമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് നാഭിയുടെ പുത്രനായിട്ട് മേരുദേവിയിൽ ഋഷഭനായിട്ട് അവതരിച്ചു. സന്യാസത്തിൻ്റെ മാഹാത്മ്യം കാട്ടിക്കൊടുക്കുക എന്ന അർത്ഥത്തിലാണ് ഈ അവതാ എന്നതാണ് ഈ അവതാരത്തിൻ്റെ ലക്ഷ്യം എന്ന് ആ പ്രഥമസ്കന്ധത്തിൽ തന്നെ പറയുന്നുണ്ട്.
അപ്പോൾ ഹേ വിഷ്ണുദത്ത പരമർഷിഭിഃ പ്രസാദിതഃ ഭഗവാൻ നാഭേ പ്രിയചികീർഷയാ വാതരശനാനാം ഊർധ്വമന്ഥിനാം ശ്രമണാനാം ഋഷീണാം ധർമാൻ ദർശയിതു കാമഃ തദവരോധായനേ ശുക്ലായ തനുവാ മൈരുദേവ്യാം അവതതാര എന്നുള്ളതാണ് അന്വയം. ഹേ വിഷ്ണുദത്ത പരമർഷിഭിഃ പ്രസാദിതഃ ഭഗവാൻ പ്രസാദിത ഭഗവാൻ നാഭേഃ പ്രിയചികീർഷയാ വാതരശനാനാം ഊർധ്വമന്ഥിനാം ശ്രമണാനാം ശ്രമണാനാം ഋഷീണാം ധർമാൻ ദർശയിതു കാമഃ തദവരോധായനേ ശുക്ലായ തനുവാ തന്വാ മേരുദേവ്യാം അവതതാര. അപ്പൊ ആ നാഭിക്ക് അഭീഷ്ടത്തെ സാധിപ്പിക്കുക, സന്യാസധർമ്മങ്ങളെ എന്തെന്ന് കാണിച്ചു കൊടുക്കുക എന്നിങ്ങനെ രണ്ട് പ്രയോജനങ്ങൾ ഒരവതാരത്തിൽ അടങ്ങിയിരിക്കുന്നു. ഇവിടെ യഥാസംഖ്യം ഇവിടെ രണ്ട് ഇത് വരണു എന്നിങ്ങനെ രണ്ട് പ്രയോജനങ്ങൾ ഇവിടെ വരണു. അന്തഃപുരത്തിൽ അന്യർക്ക് പ്രവേശനമില്ലായകയാലാണ് അവരോധായനം എന്ന് പറയുന്നത്. വാതരശരന്മാർ എന്ന് പറഞ്ഞാൽ ദിഗംബരന്മാർ, ശ്രമണന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്യാസി ശ്രമണോ യതിഭേദേ നാനിന്ദ്യജീവിനി നാനിന്ദ്യജീവിനി ജീവിനി തു ത്രിഷു. സന്യാസി ശ്രമണോ യതിഭേദേ നാനിന്ദ്യജീവിനി തു ത്രിഷു. ദിഗംബരന്മാരെന്ന് പറയുകയാൽ പാഖണ്ഡന്മാരോ എന്ന് ശങ്കിക്കാതിരിക്കാനാണ് ശ്രമണന്മാരെന്ന് പറഞ്ഞിരിക്കുന്നത്. ശ്രീധരീയം വേദവിരുദ്ധ അങ്ങനെ നടക്കാറുണ്ടല്ലോ. ഊർധ്വമന്ധിരാം എന്ന് പറയുന്നത് നഷ്ടി നൈഷ്ഠിക ബ്രഹ്മചാരീണാം എന്നാണ് ശ്രീധരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. മന്ദവും രേതസ്സും ഒന്ന് തന്നെ. അതിനാൽ ഊർധ്വമന്തി ഊർധ്വരേതസ് ഇവയ്ക്ക് ജിതേന്ദ്രിയൻ എന്നർത്ഥം. വാതരശനന്മാരെന്ന് പറഞ്ഞാൽ എന്ന പേരിൽ ഒരു ഋഷിസംഘം തന്നെയുണ്ട്. കേതവോ അരുണാസ കേതവോ അരുണാസശ്ച ഋഷയോ വാതരശനഃ പ്രാതിഷ്ഠാം ശതഥാഹി വാതരശനാ ഹവാ ഋഷയഃ ശ്രമണ ഊർധ്വമന്ധിനഃ. തൈത്തിരീയത്തിൽ പറയുന്നുണ്ട്. വാതരശനാ നാമ ഋഷയഃ ദർശനബന്ധോ ബഭൂവുഹു. വൈദിക സാഹിത്യത്തിൽ ഇവരെ പറ്റിയിട്ട് പലയിടത്തും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്രകാരം ആ മേരുദേവി കേട്ടുകൊണ്ടിരിക്കെ തന്നെ ഭർത്താവായിരിക്കുന്ന നാഭിയോട് അരുളി ചെയ്ത് ആ നിന്ദ്രുവടി അന്തർധാനം ചെയ്തു. ഹേ പരീക്ഷിത്തെ, ആ യജ്ഞത്തിൽ വെച്ച് തന്നെ നിന്ദ്രുവടി ആ മഹർഷിമാരാൽ പ്രസാദിക്കപ്പെട്ട ആ നാഭിക്ക് പ്രിയം ചെയ്യുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ അന്തഃപുരത്തിലെ മേരുദേവിയിൽ ദിഗംബരന്മാരും മഹാതപസ്വികളും നിത്യബ്രഹ്മചാരികളുമായിരിക്കുന്ന ഋഷീശ്വരന്മാരുടെ ധർമ്മങ്ങളെ പ്രകാശിപ്പിച്ചു കാണിക്കുവാനായിക്കൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് അതിപരിശുദ്ധ സത്വസ്വരൂപേണ അവിടെ അവതരിച്ചു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കാം നമുക്കൊന്നുകൂടി.
ആ വിഷ്ണുദത്ത ഹേ പരീക്ഷിത്തെ തസ്മിൻ ബർഹിഷി ആ യജ്ഞത്തിൽ പരമർഷിഭി പ്രസാദിത മഹാന്മാരായ ഋഷികളാൽ പ്രസാദിപ്പിക്കപ്പെട്ട ഭഗവാൻ ഈശ്വരൻ നാഭേ പ്രിയ ചികീർഷയ നാഭിയോട് പ്രിയം ചെയ്യുവാനുള്ള ആഗ്രഹത്താലും ശ്രമണാനാം പരിശ്രമ സ്വഭാവമുള്ളവരും ഊർധ്വമന്ധിനാം സ്ത്രീ സംയോഗം വർജിച്ചിരിക്കുന്നവരും വാതരശനാനാം വസ്ത്രാദികളെ ധരിക്കാത്തവരും ആയിരിക്കുന്ന ഋഷീണാം ഋഷികളുടെ ധർമാൻ ധർമ്മങ്ങളെ ദർശയിതു കാമ കാട്ടിക്കൊടുപ്പാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും തദവരോധ ആയനെ അവൻ്റെ അന്തഃപുരത്തിൽ വസിക്കുന്ന മേരുദേവ്യ മേരുദേവിയിൽ ശുക്ലയ തനുവ ശുദ്ധസത്വമൂർത്തിയായിട്ട് അവതതാര അവതരിച്ചു. അപ്പൊ വിഷ്ണുദത്ത ബർഹിഷി പരമർഷിഭി പ്രസാദിതഃ ഭഗവാൻ പ്രിയചികീർഷയാ നാഭേ നാഭേ പ്രിയചികീർഷയാ ശ്രമണാനാം ഊർധ്വമന്ഥിനാം വാതരശനാനാം ഋഷീണാം ധർമാൻ ദർശയിതു കാമഃ തദവരോധായനേ മേരുദേവ്യാം ശുക്ല ശുക്ലയാ തനുവ അവതതാര എന്നുള്ളതാണ്. പരീക്ഷിത്തെ ആ യജ്ഞത്തിൽ ആ പ്രസാദി യജ്ഞത്തിൽ പ്രസാദി മഹാന്മാരായിരിക്കുന്ന ഋഷികളാൽ പ്രസാദിപ്പിക്കപ്പെട്ട ആ ഈശ്വരൻ ആ നാഭിയോട് പ്രിയം ചെയ്യുവാനുള്ള ആഗ്രഹത്താലും ആ പരിശ്രമ സ്വഭാവമുള്ളവരും സ്ത്രീ സംയോഗം വർജിച്ചിരിക്കുന്നവരും വസ്ത്രാദികളെ ധരിക്കാതിരിക്കുന്നവരും ആയിരിക്കുന്ന ആ ഋഷികളുടെ ധർമ്മങ്ങളെ ആ കാട്ടിക്കൊടുപ്പാൻ ആഗ്രഹിച്ചുകൊണ്ടും അവൻ്റെ അന്തഃപുരത്തിൽ വസിക്കുന്ന ആ മേരുദേവിയിൽ ആ ശുദ്ധസത്വമൂർത്തിയായിട്ട് അവതരിച്ചു. പരീക്ഷിത്ത് രാജാവേ, മഹാന്മാരായ ഋഷികളാൽ ആ യജ്ഞത്തിൽ ഇപ്രകാരം പ്രസാദിപ്പിക്കപ്പെട്ട ഭഗവാൻ അവരുടെയും നാഭിയുടെയും പ്രിയത്തെ സാധിപ്പിക്കുവാനും ജന്മജന്മാന്തരങ്ങളിൽ നിയമാദികളോടുകൂടി പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ട് ആ ഇന്ദ്രിയജയം സമ്പാദിച്ചവരും ദേഹാഭിമാനം വെടിഞ്ഞിരിക്കുന്നവരും നിത്യബ്രഹ്മചാരികളുമായിരിക്കുന്ന ഋഷികളുടെ ധർമാചാര്യങ്ങളെ ധർമാചാരങ്ങളെ തൻ്റെ അനുഷ്ഠാനങ്ങളെ കൊണ്ട് ലോകത്തിൽ നില നിലനിർത്തുവാനും വേണ്ടിയിട്ട് ശുദ്ധ സത്വഗുണരൂപത്തെ അവലംബിച്ച് നാഭിയുടെ ധർമ്മപത്നിയായിരിക്കുന്ന മേരുദേവിയിൽ അവതരിച്ചു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടുത്തെ ആ എന്താണ് വ്യാഖ്യാനം എന്താ പറഞ്ഞത് നോക്കാം. തത് രാജൻ ഹേ രാജൻ തതോ നാഭേഹേ പ്രിയ ചികീർഷയാ നാഭിയുടെ പ്രിയത്തെ ചെയ്യുവാനായിക്കൊണ്ട് ദിഗ്വാസസാം ദിഗംബരന്മാരും തപസ്വിനാം തപസ്വികളും തപസ്വിനാം. അപ്പോ നാഭേ നാഭേ തത് ഹേ രാജൻ തതോ നാഭേ പ്രിയചികീർഷയാ, അല്ലയോ രാജാവേ, ആ നാഭിയുടെ ആ പ്രിയത്തെ ചെയ്യുവാനായിട്ട് ദിഗ്വാസസാം ദിഗംബരന്മാരും തപസ്വിനാം തപസ്വികളും നൈഷ്ഠിക ബ്രഹ്മചാരിണാം നൈഷ്ഠിക ബ്രഹ്മചാരികളുമായിരിക്കുന്ന അവരുടെ ധർമാൻ ദർശയിത്തും ആ ധർമ്മത്തെ കാണിച്ചു കൊടുപ്പാനായിട്ട് മേരുദേവ്യാം സത്വമൂർത്തിയാ മേരുദേവിയിൽ സത്വമൂർത്തിയായിട്ട് ഭഗവാൻ അവതതാര. ഹേ രാജൻ തതോ നാഭേ പ്രിയ ചികിത്സയാ, അല്ലയോ രാജൻ, അങ്ങനെ ആ നാഭിയുടെ പ്രിയത്തെ ചെയ്തു കൊടുപ്പാനായിട്ട് ദിഗ്വാസസാം ദിഗംബരന്മാരും തപസ്വിനാം തപസ്വികളും നൈഷ്ഠിക ബ്രഹ്മചാരിണാം നൈഷ്ഠിക ബ്രഹ്മചാരികളുമായിരിക്കുന്നവരുടെ ധർമ്മങ്ങളെ കാട്ടിക്കൊടുപ്പാനായിട്ട് ദർശയിത്തും മേരുദേവ്യാം മേരുദേവിയിൽ സത്വമൂർത്തിയാം സത്വമൂർത്തിയായിട്ട് ഭഗവാൻ അവതതാര പറഞ്ഞിട്ട് ഈ ഈ അധ്യായം ഇവിടെ അവസാനിക്കുന്നു. ഇത് ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പഞ്ചമസ്കന്ധേ സ്വരൂപസ്ഥിതി പ്രകരണേ നാഭേർ യശോ നിരൂപണം നാമ തൃതീയോധ്യായ പറഞ്ഞിട്ട് ഇവിടെ ആ അധ്യായം അവസാനിക്കുന്നു. ബാക്കിയുള്ള നാലാമത്തെ അധ്യായം അടുത്ത ദിവസം, അതിനു മുമ്പേ അതിൻ്റെ സമർപ്പണം അതുപോലെ സംഗ്രഹം എന്നിവയെല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ഹരേ കൃഷ്ണ.